ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. എല്ലാവർക്കും തന്നെ സുഖമാണല്ലോ അല്ലേ? ഇനി ഞാൻ അടുക്കളയിലേക്കുള്ള 2-3 ടിപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ് കേട്ടോ. എല്ലാവരും തന്നെ അവസാനം വരെ കണ്ടോക്കണം. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുണ്ടെങ്കിലും അത് താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ ഉള്ളി സവാള ഉണ്ടല്ലോ, സവാള പൊളിക്കുന്ന സമയത്ത് എല്ലാവരുടെയും തന്നെ കണ്ണൊക്കെ എരിയുമല്ലോ. അപ്പോൾ കണ്ണെരിയാതെയും കരയാതെയൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ ടിപ്പുകളുണ്ട്. അപ്പോൾ അതിലൊരു ടിപ്പാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ നമ്മൾ തണുത്ത വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാലും കണ്ണ് എരിയൂല. അതുപോലെ തന്നെ ഐസ് വെള്ളത്തിൽ ഫ്രിഡ്ജിലൊരു സ്വല്പം നേരം വെച്ച് കഴിഞ്ഞാലും എരിയൂല. ഇത് അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ. നമ്മളൊരു പാത്രത്തിലൊരു ടീസ്പൂണ് വിനീഗർ എടുക്കുക. സുർക്കുണ്ടല്ലോ നമ്മൾ അച്ചാറിലൊക്കെ ചേർക്കുന്നത്. അതിന് ശേഷം നമ്മൾ ഉള്ളി രണ്ട് സൈഡും കത്തി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മുറിച്ച് കൊടുത്തതിന് ശേഷം ആ രണ്ട് ഭാഗത്തും ഇതുപോലെ വിനീഗർ ഒന്ന് തേച്ച് കൊടുക്കുക. അത് തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഉള്ളി പൊളിച്ചെടുത്തിട്ട് ഒരു പാത്രത്തിൽ നമ്മൾ സാധാരണത്തെ പോലെ വെള്ളം എടുത്തിട്ട് ആ വെള്ളത്തിലേക്ക് ഇട്ട് വെക്കുക, നമുക്ക് കഴുകിയിട്ട് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇതുപോലെ രണ്ട് സൈഡിലും പൊളിച്ചിട്ട് അവിടെ വിനീഗർ തേച്ച് കൊടുത്തതിന് ശേഷം ഉള്ളിയുടെ തൊലി മൊത്തത്തിൽ പൊളിച്ചെടുത്തിട്ട് അരിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കണ്ണ് എരിയൂല കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. അപ്പോൾ ആദ്യമായിട്ടൊക്കെ അടുക്കളയിലൊക്കെ കയറുന്നവർക്ക് എന്തായാലും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഉള്ളിയൊക്കെ അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള അടിപൊളി ഒരു ടിപ്പാണ്. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അടിപൊളിയൊരു യൂസ്ഫുള്ളായിട്ടുള്ളൊരു ടിപ്പായിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാനിതിവിടെ ഷെയർ ചെയ്തു. അപ്പോൾ എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനി നിങ്ങളുടെ സപ്പോർട്ട് വേണം എനിക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇതാ അടുത്തത് ഞാൻ ടിപ്പ് കാണിക്കണത്. ഇതിന് മുൻപ് ഞാൻ പേസ്റ്റിൻ്റെ കാലിക്കവർ വെച്ചിട്ട് ടിപ്പ് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ ഈ പേസ്റ്റിൻ്റെ കാലിക്കവർ കൊണ്ടുള്ള ടിപ്പുകൾ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്ര തന്നെ ഞെക്കി പിഴിഞ്ഞ് എടുത്തു കഴിഞ്ഞാലും അതിൽ കുറച്ച് പേസ്റ്റൊക്കെ ബാക്കിയുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇതാ ഞാൻ പേസ്റ്റിൻ്റെ കാലിക്കവറും ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ബാക്കിലുള്ള ഭാഗം ചെറുതായിട്ടൊരു കത്രിക വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ മൊത്തത്തിലൊന്ന് കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴുകി എടുക്കണ വെള്ളം കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുള്ളത്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിതിന് മുൻപ് വീഡിയോ ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞല്ലോ. നമ്മുടെ കണ്ണാടികൾക്കൊക്കെ ഒന്ന് സ്പ്രേ ചെയ്തിട്ടൊരു പേപ്പർ കൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കണ്ണാടികളൊക്കെ വെട്ടി തിളങ്ങും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ സിങ്ക്, ബാത്റൂമിൻ്റെ ടൈല് എല്ലാം തന്നെ നല്ല അടിപൊളിയായിട്ട് വെട്ടി തിളങ്ങി കിട്ടും കേട്ടോ. അതുപോലെ തന്നെ സ്വർണ്ണ ആഭരണങ്ങളും ഈ പേസ്റ്റ് വെച്ചിട്ട് കഴുകി കഴിഞ്ഞാൽ നല്ല പുതിയതുപോലെ ആയിരിക്കും വെള്ളിയൊക്കെ കേട്ടോ. അങ്ങനെ ഒരുപാട് സ്റ്റീൽ പാത്രങ്ങൾക്കൊക്കെ നല്ലൊരു വെണ്മ തന്നെ കിട്ടും കേട്ടോ ഇത് വെച്ചിട്ട് കഴുകി കഴിഞ്ഞാൽ. അപ്പോൾ ഏതായാലും ഇത് നമ്മൾ കളയാൻ പോകണതാണല്ലോ. അപ്പോൾ ഇത് ഗ്യാസ് അടുപ്പും കൗണ്ടർ ടോപ്പൊക്കെ അതുപോലെ തന്നെ ഡൈനിങ് ടേബിൾ ഉണ്ടല്ലോ, ഗ്ലാസിൻ്റെ ഡൈനിങ് ടേബിളൊക്കെ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വെള്ളം മാറ്റി വെച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാനിത് ഈ പാത്രത്തിലേക്ക് കഴുകിയെടുക്കുന്നത്. അപ്പോൾ ഇനി ഇത് നമുക്ക് കഴുകിയെടുത്തതിന് ശേഷമുള്ള ഉപയോഗങ്ങൾ കാണിക്കാം കേട്ടോ. അപ്പോൾ 3 കവറാണ്, 3 വലിപ്പത്തിലുള്ള 3 കവറാണ് ഇപ്പോൾ ഇവിടെ കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ ഈ കവർ വെച്ചിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ കത്തികളൊക്കെ കുട്ടികളൊക്കെ ഉപയോഗിക്കണതിനൊക്കെ നമുക്ക് പേടിയുണ്ടെന്നുണ്ടെങ്കിൽ, കത്തികൾക്കൊന്നും കവറില്ല എന്നുണ്ടെങ്കിൽ, ചെറിയ കത്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഈ പേസ്റ്റിൻ്റെ കവർ വെച്ചിട്ടൊക്കെ കുട്ടികളെടുക്കണതിന് മാറ്റി വെക്കാം കേട്ടോ. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചിരവ വാങ്ങുന്ന സമയത്തുണ്ടല്ലോ, തേങ്ങ ചിരവണ ചിരവ വാങ്ങുന്ന സമയത്ത് അതിനൊരു പ്ലാസ്റ്റിക്കിൻ്റെ മൂടി കിട്ടും. അത് പിന്നെ കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് നിന്നൊക്കെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് കുട്ടികളുടെ മേലോ വലിയവരുടെ ഒക്കെ കാലിലോ കയ്യിലൊക്കെ കൊള്ളണേന് ഇതുപോലെ വലിയ പ്ലാസ്റ്റിക്കിൻ്റെ ടൂത്ത് പേസ്റ്റ് കവർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ കയ്യിലും കാലിലൊന്നും കൊള്ളില്ല. ഇനിയിപ്പോൾ ഇതാ ഞാൻ കുറച്ച് നല്ല വൃത്തിയുള്ള കവറുകൾ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തിയുള്ള കവർ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. വൃത്തിയുള്ള കവറുകൾ നമ്മൾ എടുത്തതിന് ശേഷം നമ്മൾ സാധാരണ വാഷിംഗ് മെഷീൻ ഓട്ടോമാറ്റിക് ആണെങ്കിലും സെമി ആണെങ്കിലും ഒക്കെ തന്നെ തിരുമ്പൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അലക്കി കഴിയുന്ന സമയത്ത് തുണികളെല്ലാം കൂടി ഒന്ന് കട്ട പിടിച്ചിട്ട് ഒന്ന് ചുറ്റി പിണഞ്ഞിട്ട് ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അത് അതിൽ നിന്ന് വലിച്ചെടുക്കാനും അതുപോലെ തന്നെ അത് അലക്കാൻ വേണ്ടിയിട്ട് ഇടാനൊക്കെ നല്ല അയലിൽ ഉണക്കാൻ വേണ്ടി ഇടാനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എത്ര ഉണങ്ങി കഴിഞ്ഞ തുണികളാണെങ്കിലും അത് കെട്ട് പിണഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ വാഷിംഗ് മെഷീനിൽ ഒരു രണ്ടോ മൂന്നോ കവർ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം തുണികൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് വീഡിയോ മിസ്സായതാട്ടോ. അപ്പോൾ ഞാൻ തുണികൾ ഇട്ടതിന് ശേഷം അതാ മുകളിൽ 2-3 കവർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ അടിയിലും മുകളിലൊക്കെ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ കവർ ഇടയിലൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ തുണികൾ ഇങ്ങനെ കെട്ട് ആവില്ല കേട്ടോ. അവിടെ അത് എന്തായാലും കെട്ടാവാതെ അങ്ങനെ വേറെ വേറെ ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ വലിച്ചെടുക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ ഒരു ടിപ്പ് നോക്കാം കേട്ടോ. നല്ലൊരു യൂസ്ഫുള്ളായിട്ടുള്ളൊരു ടിപ്പാണ്, ചെയ്ത് നോക്കണം, എന്തായാലും യൂസ്ഫുള്ളാകും. അപ്പം അങ്ങനെ ബുദ്ധിമുട്ട് തോന്നുന്നവർക്ക് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും തന്നെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇൻഷാ അല്ലാ ഇനിയും പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്. Thank you.
Thank you. <laughs>